Hello, hi, welcome to Civil Service Simplifier. ആക്സിഡന്റിൽ ഒരുപാട് പേര് മരണപ്പെടുന്നുണ്ട്. ഇതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ടൈംലി ട്രീറ്റ്മെന്റ് ലഭിക്കാത്തതാണ്. ഈ ഒരു വിഷയത്തിൽ ഇപ്പോൾ സുപ്രീം കോടതി ഇടപെട്ടിട്ടാണുള്ളത്. നമുക്കിതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമുക്കറിയാം, ഒരു ആക്സിഡന്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആംബുലൻസ് ഡ്രൈവേഴ്സ് ഈ പേഷ്യന്റിനെ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് അധിക കേസസിലും കൊണ്ടുപോകാറ്. അടുത്ത് പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഉണ്ടെങ്കിലും ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും. കാരണം ഒരുപാട് റീസൺസ് ഉണ്ട്. അതിൽ പ്രധാന കാരണമാണ് പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഇവരെ അഡ്മിറ്റ് ചെയ്യുമോ എന്നുള്ളൊരു സംശയം. കാരണം പേയ്മെന്റ് കിട്ടുമോ എന്നുള്ളൊരു സംശയത്തിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ഇവരെ അധികം അഡ്മിറ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റൽസ് ആണ് കൊണ്ടുപോവുക. സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത് ഈ ഒരു കാരണത്താൽ, അതായത് ടൈംലി ട്രീറ്റ്മെന്റ്, അതായത് ഗോൾഡൻ ഹവേഴ്സിൽ ഉള്ളിൽ ടൈംലി ട്രീറ്റ്മെന്റ് കിട്ടാത്തത് കൊണ്ട് ഒരുപാട് ആക്സിഡന്റ് വിക്ടിംസ് മരിക്കുന്നുണ്ട് എന്നാണ് സുപ്രീം കോടതി കണ്ടെത്തിയിട്ടുള്ളത്. സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത് മോട്ടോഴ്സ് വെഹിക്കിൾ ആക്ട് പ്രകാരം സെക്ഷൻ വൺ സിക്സ്റ്റി ടൂവിൽ പറയുന്നുണ്ട് ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് എന്നൊരു കാര്യം. അതായത് ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ അതിന്റെ ട്രീറ്റ്മെന്റിൽ ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് വേണം, അതായത് ഫ്രീ ട്രീറ്റ്മെന്റ് കൊടുക്കണം ആക്സിഡന്റ് ആയ വിക്ടിംസിന് എന്ന് ആ ഒരു ലോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. കോടതി പറഞ്ഞിട്ടുള്ളത് മതിയായ സമയം ലഭിച്ചിട്ടും സെൻട്രൽ ഗവൺമെന്റ് ഈ ഒരു സ്കീം ഇംപ്ലിമെന്റ് ചെയ്തിട്ടില്ല എന്നാണ് സുപ്രീം കോടതി പറഞ്ഞിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ സുപ്രീം കോടതി ചൂണ്ടിക്കാണിച്ച ഒരു കാര്യമുണ്ട്. നമ്മുടെ ഭരണഘടനയിലെ ആർട്ടിക്കിൾ ഇരുപത്തിയൊന്നിൽ റൈറ്റ് ടു ലൈഫ് എന്നൊരു കാര്യത്തെയും കൂടി ഇത് ഹനിക്കുന്നു എന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോടതി സെൻട്രൽ ഗവൺമെന്റ് ഒരു ഡെഡ് ലൈൻ കൊടുത്തിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനാലിന്റെ ഉള്ളിലായി ഈ ഒരു സ്കീം ഇംപ്ലിമെന്റ് ചെയ്യണം. ഈ ഒരു സ്കീം എന്ന് പറയുന്നത് ഗോൾഡൻ ഹവേഴ്സിന്റെ ഉള്ളിൽ ആക്സിഡന്റ് ആയിട്ടുള്ള വിക്ടിംസിന് ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റ് കൊടുക്കണം എന്നുള്ള സ്കീം കൊണ്ടുവരണം എന്നാണ് സെൻട്രൽ ഗവൺമെന്റിനോട് സുപ്രീം കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയി തോന്നിക്കഴിഞ്ഞാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.